പൂജ തത്വം. പൂജ എന്നാൽ ഓരോ ദേവനും പ്രീതിയുണ്ടാക്കുന്ന മന്ത്രം ജപിച്ച് പുഷ്പം അർപ്പിച്ച് ധൂപ ദീപ നൈവേദ്യം ഇവ സമർപ്പിക്കുന്ന ക്രിയയാണല്ലോ. പൂജയുടെ പ്രാധാന്യം മന്ത്രജപത്തിലാണ്. മനനാത് ത്രായതേ ഇതി മന്ത്ര എന്നാണ് ഇതിൻ്റെ നിഷ്പത്തി. മന്ത്രം മനസ്സിനെ ഉദ്ധരിക്കുന്നതാണ്. അതിനെ വാക്വജ്രം എന്നും പറയുന്നുണ്ട്. സ്ഫുടമായ ശരിയായ മന്ത്രോച്ചാരണം നല്ല ഫലത്തെ പ്രദാനം ചെയ്യുന്നതാണ്. മന്ത്രം പിഴച്ചാൽ, തെറ്റായി ഉച്ചരിച്ചാൽ ദോഷഫലമാണ് സിദ്ധിക്കുക എന്നും പറയുന്നുണ്ട്. മന്ത്രം ജപിച്ച് പുഷ്പം ദേവപാദത്തിൽ അർപ്പിക്കുന്നു. പിന്നെ ധൂപം അർപ്പിക്കുന്നു. അതിനുശേഷം ദീപം അർപ്പിക്കുന്നു. അവിടെ മന്ത്രജപം സാധനയുടെ പ്രതീകമാണ്. പുഷ്പം ആകാശതത്വത്തിനും പ്രതീകമാണ്. ധൂപം വായുവിൻ്റെ പ്രതീകമാണ്. അഗ്നി അഥവാ ദീപം വിജ്ഞാനത്തിൻ്റെ പ്രതീകമാണ്. ക്ഷേത്രം വരെ നടക്കുകയും പ്രദക്ഷിണം വയ്ക്കുകയും ദർശനം കഴിഞ്ഞ് തിരികെ ഗൃഹത്തിലേക്കെത്തുകയും ചെയ്യുമ്പോൾ രാവിലെ വ്യായാമം നടത്തിയ ഫലവും കിട്ടും. അതായത് ശരീരത്തിന് ആയാസവും ഉന്മേഷവും ഊർജസ്വലതയും കൈവരും. മനസ്സ് ശുദ്ധമാകും, ശാന്തി ലഭിക്കും. പിന്നെ പുരാണപാരായണം കൂടി ചെയ്യുകയായാൽ ജ്ഞാനവർദ്ധനയുണ്ടാകും, ഭക്തി കൈവരുകയും ചെയ്യും. ഇപ്രകാരം വ്രതാചരണം കൊണ്ട് വയറു ശുദ്ധീകരിക്കുന്നതിനും മനഃശുദ്ധി കൈവരിക്കുന്നതിനും സദാചാരനിഷ്ഠകൾ പാലിക്കുന്നതിനും ധർമാചരണം നടത്തുന്നതിനും വ്യായാമം നടത്തുന്നതിനും അറിവ് സമ്പാദിക്കുന്നതിനും ഭക്തിമാർഗത്തിലെത്തിച്ചേരാനുമെല്ലാം സഹായിക്കുന്നു.